ഗണേശോത്സവ ശോഭയാത്ര ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെ നടക്കും. പൊതുസമ്മേളനത്തിൽ ഹൈന്ദവ സംഘടനാ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഗണേശോത്സവം നാമജപ കീർത്തനങ്ങൾ, ഭക്തി പ്രഭാഷണങ്ങൾ എന്നിവയാൽ ഭക്തിസാന്ദ്രമായിരുന്നു. സർവ്വ വിഘ്നങ്ങളും ഇല്ലാതായി ലോകസൗഖ്യത്തിനായാണ് ഗണേശോത്സവം നടത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഗുരുവായൂർ ഭജന മണ്ഡലിയുടെ നാമസങ്കീർത്തനം നടക്കും. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ആനയൂട്ട്, പ്രസാദ വിതരണം എന്നിവ നടക്കും. വടക്കന്തറ market, B O C road തുടങ്ങി നഗരത്തിലെ വിവിധ റോഡുകളിലൂടെ ഗണേശ വിഗ്രഹയാത്ര നടക്കും. നിമജ്ജന മഹാശോഭയാത്രയ്ക്ക് മുന്നോടിയായി മുനിസിപ്പൽ സ്റ്റാൻഡ് പരിസരത്ത് പൊതുസമ്മേളനത്തിൽ ഹൈന്ദവ സംഘടനാ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജനറൽ കൺവീനർ സി മധു, ജില്ലാ president D Sudevan, general secretary C Muraleedharan, M Sivagiri, S N P Manikandan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മേലാമുറി ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് അവിടെ നിന്നും ചെറുതും വലുതുമായിട്ടുള്ള പതിനഞ്ചടിയിൽ താഴെയുള്ള ഗണേശ വിഗ്രഹ നിമജ്ജന ശോഭായാത്ര മേലാമുറി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കും. മേലാമുറി പച്ചക്കറി മാർക്കറ്റിൽ നടക്കുന്ന സമൂഹ സദ്യയും ഇതിൽ ഉൾപ്പെടും.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.